ऐसे उठे जैसे आंधी चले, तो फिर आओ मुझको सताओ, तो फिर आओ मुझको रुलाओ।
ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഉണ്ണി പോണ ദിവസമാണ്. അതായത് തിങ്കളാഴ്ചത്തെ വ്ളോഗാട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് പോസ്റ്റ് ചെയ്യണമെന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ഇത് കൂടെ ഐസ്ക്രീംകാരൻ പോയപ്പോൾ ഐസ്ക്രീമൊക്കെ വാങ്ങി. പണ്ടിത് എൻ്റെ തറവാട്ടിൽ 5 രൂപയ്ക്കും 2 രൂപയ്ക്കൊക്കെ എല്ലാ ഞായറാഴ്ചയും വരുന്നുകൊണ്ടിരുന്ന ഐസ്ക്രീമായിരുന്നു. ഇപ്പോൾ 20 രൂപയാണ് ഒന്നിന്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞിട്ട് രാവിലെ തന്നെ വണ്ടികളൊക്കെ ഒന്ന് കഴുകി. സുധേട്ടൻ്റെ വണ്ടി കുറേ നാളായി കഴുകിയിട്ട്. സുധേട്ടൻ സർവീസ് സെൻറ്ററിൽ പോയിട്ട് കഴുകലാണ് കൂടുതൽ. അപ്പോൾ കഴുകിയിട്ട് കുറേ കാലമായി. പിന്നെ ഇത് അച്ചമ്മ വന്നാണ് ഇന്ന് രാവിലെ വന്നത്. തിങ്കളാഴ്ച രാവിലെ അച്ചമ്മ വന്ന. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ അമ്മമ്മ വന്നത്. അമ്മമ്മ വന്നപ്പോൾ ഇതാ പിള്ളേർക്ക് മിൽക്കി ബാറും പിന്നെ ഉണ്ണിക്ക് കൊണ്ടുപോകാൻ സ്നാക്സ് ഐറ്റംസ് അതും പിന്നെ ഇവിടേക്കുള്ള ഇവിടെ ഉണ്ണിയപ്പം ഒക്കെ ആയിട്ടാണ് അമ്മമ്മ വന്നത്. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ ഒന്നും കൂടി അവൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ ഒന്നും കൂടി ഓക്കെ. പിന്നെ ബ്ലാങ്കറ്റ് എടുത്ത് വെച്ചില്ലായിരുന്നു. അപ്പോൾ പിന്നെ ബ്ലാങ്കറ്റ് അവിടെ കിട്ടുമായിരുന്നു. എന്നാലും നമുക്കൊരു സംശയം തോന്നിയുണ്ട്. അമ്മ പറഞ്ഞെന്നാ ഇവിടുത്തെ ബ്ലാങ്കറ്റ് ഒന്നുണ്ട്, അത് ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് അതും അങ്ങനെ വെച്ചു. പിന്നെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു അവന് മരുന്ന് മെഡിസിനും പിന്നെ സ്നാക്സ് എന്ന് വെച്ചാൽ അച്ഛൻ ഇവിടെ വറുത്തപ്പേരി ശർക്കരപ്പേരി അങ്ങനെ വാങ്ങിയിരുന്നു. പിന്നെ അമ്മമ്മ അവിടെ നിന്ന് വരുമ്പോൾ കായ വറുത്തേ അങ്ങനെ എന്തൊക്കെയോ കൊണ്ടുവന്നു. പിന്നെ ഞാൻ നുറുക്ക് കാര്യങ്ങളൊക്കെ ഞാനും വാങ്ങിയിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നുകൂടി ഞാൻ ഇന്നലത്തെ വ്ളോഗിലായിരുന്നു ഒന്നും കൂടി നമുക്കൊക്കെ ശരിയാക്കണമെന്ന്. അപ്പോൾ ഞാൻ കൊണ്ടുവന്ന നുറുക്കൊന്നും കൂടി പാക്ക് ചെയ്യാണ്. മറ്റേത് അതേപോലെ തന്നെ മൊത്തത്തിൽ പാക്ക് ചെയ്യുന്നുണ്ട്. പിന്നെന്താ പിന്നെ ഇന്നലത്തെ ഇതിൽ നമ്മൾ വെളിച്ചെണ്ണ അങ്ങനെയൊന്നും വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതും ഒക്കെ ഒന്ന് വെച്ചൊന്നും കൂടി സെറ്റ് ചെയ്യണം. ഞാൻ പറഞ്ഞത് ഇത് വെറും പാക്കിങ് മാത്രമല്ല, ഇത് കഴിഞ്ഞിട്ട് ഇനിയൊരു പാക്കിങ് കൂടി ഉണ്ട്. അത് അവൻ്റെ ഫ്രണ്ട്സുകൾ ഒന്നും കൂടി എടുത്ത് വയ്ക്കുന്നുണ്ട്. അത് അവൻ പോവാൻ നേരത്ത് ഉച്ചയ്ക്ക് ശേഷം ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ അവൻ്റെ ഫ്രണ്ട്സ് വന്നിട്ട് അവിടെ ഒന്നും കൂടി ആക്കിയിട്ട്. പിന്നെ അച്ചാറിൽ ഈ ടാപ്പ് നില കാണാനില്ലായിരുന്നു. ഞാൻ പറഞ്ഞ് കണ്ടിട്ട് കിട്ടിയതാണ്, പിന്നെ ഇത് കാണാനില്ലായിരുന്നു. പിന്നെ എനിക്ക് നമ്മളെ അടുക്കളത്തെ സീലിങ്ങിൻ്റെ മുകളിൽ നിന്ന് കിട്ടിയത്. അവിടെ എന്തോ സാധനത്തിന് ഞാൻ നോക്കിയപ്പോൾ അമ്മ അവിടേക്ക് എറിഞ്ഞാണ്, പിള്ളേരെടുത്ത് കളിച്ചിട്ട് അങ്ങനെ എന്തോ. അപ്പോൾ അതുകൊണ്ട് ഉണ്ണി പിന്നെയും അതൊന്നും കൂടി ഇത് ചെയ്യുന്നുണ്ട്. എന്നുവെച്ചാൽ വെറുതെ ലീക്കാവണ്ട എന്നൊക്കെ വിചാരിച്ചിട്ട് കാണാം. പിന്നെ നവ്യ ഒന്നും കൂടിയൊക്കെ നല്ലപോലെ ഒന്ന് ഒതുക്കി ഇതാക്കണ്ട. അപ്പം ഞാനാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ നവ്യ ഇട്ട ചുരിദാർ എത്ര കൊല്ലം പഴക്കമുണ്ടറിയോ? അതെൻ്റെ ചുരിദാറാണ് കേട്ടോ. എനിക്ക് പാകമല്ല, എനിക്ക് ഓൾറെഡി അതേ പാകമല്ല. എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിടുമായിരുന്നു കല്യാണത്തിന് മുന്നൊക്കെ. നമ്മൾ തടിയില്ലായിരുന്നു, അഡ്ജസ്റ്റ് ചെയ്തിടുമായിരുന്നു. ഒരു 9-10 കൊല്ലം എന്തായാലും പഴക്കമുണ്ട്. പക്ഷെ അതൊന്നും പറ്റിയിട്ടില്ല, നല്ലതായിട്ടുള്ളുണ്ട്. പിന്നെ ഇന്ന് സാധാ ചോറ് അമരി എന്താ കഷ്ണം മീൻ എന്തോ വറുത്ത്, പിന്നെ ഉപ്പേരി, സാമ്പാർ, പിന്നെ പുളിയിഞ്ചി ഞാൻ ഉണ്ടാക്കി കേട്ടോ. പുളിയിഞ്ചി അത് ഞാൻ വീട്ടിലുണ്ടാക്കണ അത്ര ഇതായിട്ടില്ല എൻ്റെ വീട്ടിലുണ്ടാക്കിയപ്പോൾ. എന്ന് വെച്ചാൽ പുളീൻ്റെ ഇതുകൊണ്ടോ എന്തോ ഒരു ഇതുകൊണ്ട് എനിക്കത്ര പെർഫെക്റ്റായിട്ട് തോന്നില്ല. പിന്നെ ഇവിടുത്തെ പുളിയിഞ്ചി ഉണ്ടാക്കുമ്പോൾ എൻ്റെ അച്ഛമ്മൻ്റെയും അമ്മമ്മൻ്റെയോടൊക്കെ പൊതുവേ അമ്മ ഉണ്ടാക്കുമ്പോൾ ആദ്യമൊക്കെ ഇതുണ്ടായിരുന്നു, എന്താ പറയുക, അരിയൊക്കെ പൊടിച്ചിടുമായിരുന്നു. അപ്പോൾ അത്ര പെർഫെക്റ്റ് ആയിട്ടില്ല. അപ്പോൾ ഇതാ പിള്ളേർ ഇതൊക്കെ എഴുതുകയാണ്. നമ്മളെ CC jet അവൻ അബുദാബിക്കാണ് പോണത്. അപ്പോൾ അതിൻ്റെ ഇതൊന്നും എഴുതിയത് ക്ലിയർ ആയിട്ടില്ല. എന്നിട്ട് പിന്നെ രണ്ടാമതും ഒരു A4 ഷീറ്റിൽ എഴുതുക കേട്ടോ, അവൻ്റെ പേരും അവൻ പോണ സ്ഥലത്തിന് ഇതൊക്കെ വെച്ച് നമ്മൾ പെട്ടിൻ്റെ മുകളിൽ അങ്ങനെ എഴുതലുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ എഴുതുകയാണ്. പിന്നെ അവൻ്റെ ഓൾമോസ്റ്റ് 10-12 ഫ്രണ്ട്സോളം ഉണ്ട്. അത്രയല്ല ഉള്ളത്, എന്നാലും അത്രയും പേര് വന്നാണ്. പിന്നെ ഒരു ഇപ്പം ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒരു കൂട്ടർ വന്ന്, പിന്നെ ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് ശേഷം വേറെ ഫ്രണ്ട്സുകൾ കൂട്ടർ വന്ന് അവർക്ക് നമ്മൾ ട്രീറ്റും കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് എന്താ നമ്മളെ പാസ്പോർട്ടിൻ്റെ പേര് തന്നെ അതിൽ എഴുതിക്കോന്ന് പറയുന്നുണ്ട്. അപ്പോൾ ധനുഷ് എം എന്നാണ് പാസ്പോർട്ട് നെയിം. അത് ഞാൻ പറഞ്ഞില്ലേ, ഇതവിടെ ഇനി വേറൊരു എന്താ പാക്കിങ്ങാണ് നടക്കണത്. നമ്മൾ പാക്കിങ് കൂടെ ഏതെങ്കിൽ അവർ എക്സ്ട്രാ അവരൊന്നും പോകണ്ടല്ലോ വിചാരിച്ചിട്ട്, അതായത് ഒന്ന് ലീക്ക് ആവണ്ടല്ലോ വിചാരിച്ചിട്ട് ഫ്രണ്ട്സുകളും പാക്ക് ചെയ്യുന്നുണ്ട്. അതിനിടയിൽ ഞങ്ങളിതാ ഇവിടെ അപ്പുണ്ട്, മാമുണ്ട്. മാമൊക്കെ ഒന്ന് പിന്നെ ഉച്ചയ്ക്ക് ശേഷം ലീവ് എടുത്ത് വന്നാട്ടോ. പ്രതിഭ മാമി അതേപോലെ അവരൊക്കെ വരുന്നുണ്ട് കുണ്ടായത്തോണ്ട്. പ്രതിഭ മാമിയും വിദ്യ മാമിയൊക്കെ എല്ലാവരും ഇവിടെ കിടക്കുന്നുണ്ട്. സുധിയേട്ടനുണ്ട്. ഞങ്ങളെല്ലാവരും വർത്തമാനം പറഞ്ഞിങ്ങനെ ഇതാക്കുക. പിന്നെ അതിനെന്താ പ്രതിഭ മാമ മീനിനെ വിളിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങളിത് മാറ്റിട്ടോ ഒരു 5 മണി 5:30 ആകുമ്പോൾ ഞങ്ങൾ മാറ്റി മാറ്റി നിൽക്കുകയാണ്. 6 മണിയൊക്കെ ആവാൻ നേരത്ത് ഉണ്ണി പോയത്. അപ്പോൾ അമ്മൂമ്മ ഉണ്ട്, അമ്മച്ചല്ലാറിന്. ഞങ്ങൾ ഏതായാലും അവൻ പോവല്ലേ വെച്ചിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി പോയത്. ഞാൻ നവ്യത മാറ്റുന്നു. പിന്നെ ഉണ്ണിയതാ ഇവിടെ മാറ്റി അവൻ്റെ കോസ്റ്റ്യൂം ഇതാ ഇതാട്ടോ, പാൻറ്റും ഇതൊക്കെ ആയിട്ട് ഇതാണ് കോസ്റ്റ്യൂം. അപ്പോൾ അതൊക്കെ ഇതാക്കിയിട്ട് അവൻ്റെ ഫ്രണ്ട്സ് ഇതാ ഇവിടെ നല്ല ഇനിയും താഴത്തെ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്, പുറത്തുണ്ട്, വീടിന് പുറത്തുണ്ട് ആൾക്കാർ, അങ്ങനൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങുകയാണ്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് ഞങ്ങളും വരുന്നുണ്ട് അങ്ങോട്ടെന്നൊക്കെ പറയുന്നുണ്ട്.
നടക്കേ. ആ വരുന്നുണ്ട്, നടന്നാ.
അപ്പോൾ വീടൊക്കെ പൂട്ടി അച്ഛനും അമ്മയും ബാക്കിൽ വരുന്നുണ്ട്. ഇവിടുന്ന് ഞങ്ങളെല്ലാവരും പോന്നു. പിന്നെ മാമൻ്റെ അവിടെ നിന്നും പാപ്പ മാത്രമല്ല ബാക്കി എല്ലാവരും ഉണ്ട്. ഞങ്ങളെല്ലാവരും പോകണില്ല അല്ല, മാമയൊക്കെ പറഞ്ഞ് വരുന്നില്ലായിരുന്നു. ഞങ്ങൾ പറഞ്ഞു വണ്ടിയിൽ ഏതായാലും സ്ഥലം ഉണ്ടാവുമല്ലോ, അപ്പോൾ പോന്നോളൂ പറഞ്ഞു. അപ്പോൾ ഇതാ ചെക്കന്മാർക്ക് പോകാനാണ് ആ ജീപ്പ് ഫ്രണ്ടിലത്തെ, പിന്നെ ബാക്കിൽ ബാക്കിയുള്ളവർക്ക് പോകാൻ. പിന്നെ ഞാനും സുധേട്ടനും അച്ഛനും മീനും ഒക്കെ ഓട്ടോയിലും സുധേട്ടൻ്റെ ഓട്ടോറിക്ഷയിലും വന്ന്. അപ്പോൾ എല്ലാവരും ഇതാ പോകാനുള്ള ഇതിലാണ്. അപ്പോൾ മാമ വരണോ വരണ്ടേ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വേദി എന്തായാലും സ്ഥലം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോകുന്ന കേട്ടോ.
പിന്നെ അച്ചമ്മയ്ക്കൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്, അച്ചമ്മയ്ക്കും അമ്മമ്മയ്ക്കൊക്കെ അത് ഫസ്റ്റ് എക്സ്പീരിയൻസാണ്. എന്ന് വെച്ചാൽ ഇവിടെ പോയിട്ട് എയർപോർട്ടിൽ പോയിട്ട്. അപ്പോൾ അവർക്കും കൂടി ഒരു ഇതല്ലേ, അതൊക്കെ പിന്നെ എല്ലാവരോടും വരാൻ പറഞ്ഞത്. അൻവിയൊക്കെ ഇതുവരെ ഉറക്കം ഉറങ്ങി നീച്ച് നിൽക്കുകയാണ്. അതിൻ്റെ അന്താളിപ്പ് മാറിയിട്ടില്ല. എന്ന് വെച്ചാൽ നല്ല ഉറക്കം ശരിയായിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാട്ടോ. പിന്നെ അപ്പോൾ അവൻ്റെ ഫ്രണ്ട്സും ഞാൻ പറഞ്ഞല്ലോ എല്ലാവരും ഉണ്ട്. അവൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടി തന്നെയാണ് ബാക്കിലുള്ളത് കേട്ടോ, ഒരു ഫ്രണ്ടിൻ്റെ. അപ്പോൾ അവന് ഡ്രൈവർ, അവൻ്റെ ഫ്രണ്ടാണ് ഡ്രൈവർ. അപ്പോൾ അവരെ ഇതിലാണ് മാമിയും നവ്യയും അമ്മയും അമ്മച്ചനും ഒക്കെ പോണത്. സുധേട്ടൻ്റെ കൂടെ ഞാനും അച്ഛനും മീനുട്ടിയും ഞങ്ങൾ ഓട്ടോയിൽ കയറി. പിന്നെ പിള്ളേരൊക്കെ ബാക്കിൽ ഒക്കെ തള്ളിച്ച് കൊള്ളിച്ച്. പിന്നെ ഉണ്ണിൻ്റെ ഫ്രണ്ടിൻ്റെ അച്ഛനാട്ടോ അത് അവിടെ നിൽക്കണ ആ കള്ളി ഷർട്ടിട്ട വിഷ്ണു എന്ന് പറയും. ഞങ്ങളിവിടെ ചെറിയ വിഷ്ണു എന്ന് പറയും. രണ്ട് വിഷ്ണു ഉണ്ട്. അപ്പോൾ അവർക്ക് മാറിപ്പോകാതിരിക്കാൻ ഞങ്ങളങ്ങനെ പേര് വിളിച്ചു. അപ്പോൾ അവൻ്റെ അച്ഛനും അമ്മയൊക്കെ അവൻ പോകാൻ നേരത്ത് വന്നിരുന്നു, വീട്ടിലേക്ക് വന്നിരുന്നു. അങ്ങനെ പിന്നെ അവൻ പോണ കാണാൻ ഇവിടെ പാപ്പൻ്റെ അവിടേക്കും വന്ന് എന്നിട്ട് അങ്ങനെ എന്താ വണ്ടികൾ പോവുകയാണ്. അപ്പം നവ്യ അവിടുന്ന് വീഡിയോ എടുക്കണ, ഞാനും ഇവിടുന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ടാറ്റൊക്കെ കാട്ടുന്നുണ്ട്, ഞാൻ അങ്ങോട്ടും ടാറ്റൊക്കെ കാട്ടുന്നുണ്ട് നവ്യനോട്. അപ്പോൾ പിന്നെ എല്ലാവരും കാണുമ്പോഴല്ലേ ഇങ്ങനെ കൂടുതൽ ഇതുള്ളൂ. ഞങ്ങളിപ്പോൾ തറവാട്ടിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ എന്തെങ്കിലും പരിപാടി ഉണ്ടാകുമ്പോൾ എല്ലാവരും പോവുക. എനിക്ക് പോകാൻ പറ്റുന്നിടത്തോളം ഞാൻ പോകുന്നുണ്ട് പരിപാടിക്കൊക്കെ. അപ്പം എല്ലാവരും ഒപ്പം കൂടി ആകുമ്പോൾ പിന്നെ ഇതിൽ മിസ്സിങ് ഒരാളുണ്ട്, മോൾട്ടി മിസ്സിങ്ങാണ്. മോൾട്ടിക്ക് എക്സാം ആയതുകൊണ്ട് അവൾ പിന്നെ വന്നിട്ടില്ല. പിന്നെ അന്ന് തന്നെ അവളെ അങ്ങോട്ട് കൊണ്ടാക്കുകയും ചെയ്യണ്ടേ, ആ ഒരു ബുദ്ധിമുട്ടുകൊണ്ട് പിന്നെ അവൾ വന്നിട്ടില്ല. അപ്പോൾ ദാ ഞങ്ങളങ്ങനെ യാത്ര പോവുകയാണ്. അപ്പോൾ അച്ഛനും എല്ലാവരും പറയുന്നുണ്ട്, കാണുന്നവരൊക്കെ വിചാരിക്കുന്നുണ്ട് കല്യാണത്തിന് പോവുകയാണെന്നൊക്കെ വിചാരിക്കുന്നുണ്ട് ഇവിടുന്ന് എന്താ. അപ്പോൾ അച്ഛനും പറയുന്നുണ്ട് എന്താ ഇനി കല്യാണത്തിന് എന്തായിരിക്കും അവസ്ഥ പറയുന്നുണ്ട്. ചെക്കന്മാരങ്ങനെ ജോളിയായിട്ടാണ് പോണത്. അത് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അവരത്രയും ജോളിയായിട്ട് തന്നെ പോണത്. ഉണ്ണിക്ക് അതേപോലെ നല്ല സന്തോഷമാണ്, അവന് ജോളിയായിട്ട് തന്നെ പോണത്. പിള്ളേർ അവൻ്റെ ഫ്രണ്ട്സായാലും അതായാലും അവനത് ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. പിന്നെ അപ്പും ഇത് വിഷ്ണുവാണ്, ഇതാണ് വലിയ വിഷ്ണു. അങ്ങനെ രണ്ട് വിഷ്ണു ഉണ്ട് ഞാൻ പറഞ്ഞത്, ഒന്ന് ചെറിയ വിഷ്ണു, ഒന്ന് വലിയ വിഷ്ണു. ഞാൻ പേരിട്ടല്ല കേട്ടോ, ഇവരെ പിള്ളേർ തന്നെ ചെക്കന്മാർ തന്നെ ഓരോ പേരിട്ടാണ്. അപ്പം അങ്ങനെ അപ്പും അവനും ഇവിടുന്ന് സ്കൂട്ടിയിലാണ് പോണത്. പിന്നെ ഇവിടുന്ന് ഒന്ന് അവൻ്റെ ഫ്രണ്ടിൻ്റെ ബൈക്ക് എടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ബൈക്കിൽ പിന്നെ എയർപോർട്ടിലേക്ക് എത്തുക കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ പോകുന്നു. ഞങ്ങളെ മുന്നിലും ബാക്കിലാക്കിയിട്ട് ബാക്കി ജീപ്പുകളും വരുന്നുണ്ട്. എന്നിട്ട് അപ്പോൾ ഒരു 6:10 6:10 6:10 ഞങ്ങൾ 6 മണിക്കാണ് വീട്ടിൽ നിന്ന് പോകുന്നത്. ഇപ്പോൾ ഒക്കെ ഒരു 6:10. ഞങ്ങൾ അവിടെ എത്തി ചർച്ച ചെയ്തൊക്കെ എല്ലാവരും കയറി പോയപ്പോൾ 6:10. ഞങ്ങൾ പിന്നെ നമ്മൾ കോട്ടപ്പുറം വഴിയായിട്ട് പോകണം. കൊട്ടപ്പുറം, കൊട്ടപ്പുറമാണ്, കോട്ടപ്പുറമല്ല, കൊട്ടപ്പുറം വഴി. നമ്മൾ കാക്കഞ്ചേരിയിൽ നിന്ന് പള്ളിക്ക ബസാർ അങ്ങനെ പോയിട്ട് കൊട്ടപ്പുറം വഴിയാണ് പോണത്. അപ്പോൾ പിന്നെ കാക്കഞ്ചേരി എത്തുമ്പോൾ ഉണ്ണി പറഞ്ഞിരുന്നു അവിടെ നിർത്തിക്കൊണ്ട് ഡീസൽ അടിക്കാൻ. അപ്പോൾ പിന്നെ സുധേട്ടൻ്റെ ഓൾറെഡി ഡീസൽ ഞങ്ങൾ വരുമ്പോൾ അടിച്ചത്, അപ്പോൾ ഉണ്ടാവുമെന്ന് പറഞ്ഞു സുധേട്ടൻ. അപ്പോൾ അവരൊക്കെ രണ്ട് ജീപ്പും കാക്കഞ്ചേരി എത്തിയപ്പോൾ ആ വഴി അങ്ങനെ പോയി. പിന്നെ നമ്മളെ റോഡ് പണിയൊക്കെ ഇതാ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ വേറെ വണ്ടിയിൽ വരുന്നവരൊക്കെ അവർ ശ്രദ്ധിക്കണം കേട്ടോ എന്താണെന്നുള്ളതൊക്കെ ആയിട്ട്. അപ്പോൾ പുറമെ പോകണ വണ്ടിയിൽ പോകണവരും നടന്നു പോകണവരൊക്കെ ഇവരെ പാട്ടും കൂത്തൊക്കെ കണ്ടിങ്ങനെ നോക്കുന്നുണ്ട്.
അപ്പോൾ പിന്നെ ഞാനും സുധേട്ടനൊക്കെ കൂടെ വണ്ടി പാർക്ക് ചെയ്ത്.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ എന്താ പറയുക, നമ്മൾ എയർപോർട്ടിൻ്റെ അടുത്ത് എത്താനായി.
അപ്പോൾ അവർ പയ്യന്മാർ പറഞ്ഞ് നമുക്ക് മുകളിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് പിന്നെ അവിടുന്ന് അവർ
ഏതായാലും ലഗേജ് ഉള്ളതല്ലേ, അപ്പോൾ ഇതിങ്ങനെ മുകളിലേക്ക് കൊണ്ടുപോകണ്ടല്ലോ. അപ്പോൾ ഓൾറെഡി മുകളിൽ പോയി ഇറക്കാൻ പറഞ്ഞിട്ട് അവർ പിന്നെ റിട്ടേൺ അടിച്ചിട്ട് മുകളിലേക്ക് പോയിട്ട് ജീപ്പും കൊണ്ട് പോകുന്നുണ്ട്. പിന്നെ അമ്മയൊക്കെ പോയത് അങ്ങനെ പോയി. അപ്പോൾ അപ്പു കാണിച്ചു കൊടുക്കണം നമുക്കിത് കൂടെ പോകാൻ പറഞ്ഞിട്ട്, എന്ന് വെച്ചാൽ ലഗേജ് ഉള്ളതുകൊണ്ട്. അപ്പം അങ്ങനെ പിന്നെയും അവരങ്ങനെ പോവാട്ടോ. അങ്ങനെ ഇതാ ഒരു 7-8 വർഷങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും കരിപ്പൂരിലേക്കാട്ടോ പോണത്. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ എനിക്ക് കരിപ്പൂർ വെച്ചിട്ട് ട്രെയിനിങ് ഉണ്ടായിരുന്നു എന്ന്. അപ്പം അങ്ങനെ ഞങ്ങൾക്ക് ഇതേപോലെ ബോർഡിങ് പാസ് എടുക്കണോടത്തും ചെക്ക് ഇൻ എടുക്കണോടത്തും ഒക്കെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഞങ്ങൾക്കതൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ മുകളിൽ പോയിട്ട് വെയിറ്റിംഗ് ഏരിയ ഉണ്ടാവില്ലേ, നമ്മൾ ഫുള്ള് ചെക്ക് ചെയ്യണ അവിടെയൊക്കെ ഞങ്ങളെ കൊണ്ടുപോയിരുന്നു. ഞങ്ങൾ റൺവേയിലേക്ക് വരെ ഞങ്ങൾക്ക് എന്താ ട്രെയിനിങ് ഇതായിട്ടും ഓരോന്ന് കാര്യങ്ങൾ പറഞ്ഞു തരാനായിട്ടും അതിൻ്റെ എയർ ബസ്സിൻ്റെ കാര്യമായിട്ട് എന്തായിക്കോട്ടെ അതൊക്കെ ബാഗേജ് ക്ലിയറൻസ് അതൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് അവിടുന്ന് എയർപോർട്ട് മൊത്തം എല്ലായിടത്തും ഞങ്ങൾക്ക് ട്രെയിനിങ്ങിൻ്റെ ഇതുണ്ട്. അപ്പോൾ പയ്യന്മാരൊക്കെ പിന്നെ അവിടെ നിന്നിട്ട് അവൻ്റെ ബാക്കിയുള്ള ഫ്രണ്ട്സുകളും കാത്തുനിൽക്കുക. ഫ്രണ്ട്സുകൾ തന്നെ അവൻ്റെ കൂടെ വേറെ പോകണവർ. അപ്പോൾ സാറുമാരൊക്കെ എത്തിയാണ്. അപ്പോൾ പിന്നെ ഇവർക്ക് മണി എക്സ്ചേഞ്ച് ചെയ്യണം, എന്ന് വെച്ചാൽ നമ്മളെ ഇന്ത്യൻ മണി അവിടുത്തെ മണിയിലേക്ക് എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അതൊക്കെ പിന്നെ ശരിയാക്കി തിട്ടപ്പെടുത്തി ഇതാക്കുകയാണ്. എന്നിട്ട് പിന്നെ അവർക്ക് ഓരോരോ എന്താ നിർദ്ദേശവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. എന്താ അവിടെ എവിടെ ഇറങ്ങണം ഇറങ്ങിയിട്ടുള്ള കാര്യങ്ങളും ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ചെക്കിങ് ടൈം ആയിണ്. നമ്മൾ 8 മണി വരെ ചെക്കിങ് ഉള്ളൂ. അപ്പോൾ ഒരു 7:45 7:45 ആകുമ്പം പിന്നെ മണിയൊക്കെ എക്സ്ചേഞ്ച് ചെയ്ത് അവിടെ നിന്ന് തന്നെ കിട്ടി. എന്നിട്ട് പിന്നെ അതൊക്കെ ശരിയാക്കിയിട്ടാണ് ഇവൻ്റെ കൂടെ ഒരു അവനും കൂട്ടി 11, മൊത്തം 11 പേരാണ് പോകുന്നത് കേട്ടോ അതിന്. അപ്പോൾ ഓൻ എല്ലാവരോടും യാത്ര ടാറ്റ ബൈ ബൈ സി ഒക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. പിന്നെ അതിനിടയ്ക്ക് ഉണ്ണി അല്ല അപ്പു വീഡിയോ എടുക്കുന്നുണ്ട്. അവന് ഓരോതായിട്ടുള്ള വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ ഈ വീഡിയോ എടുക്കുന്നത് അമ്മൂട്ടിയാണ്. അമ്മൂട്ടിൻ്റെ കയ്യിൽ ഞാൻ കൊടുത്തിരുന്നു. കണ്ണനെ ഞാൻ എടുത്തപ്പോൾ അമ്മൂട്ടിൻ്റെ കയ്യിൽ കൊടുത്തിരുന്നു. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നപ്പോൾ മാറ്റി വാങ്ങി. അങ്ങനെ എന്താ പറയുക, പിന്നെ പാപ്പന്മാരാമാർ രണ്ട് പാപ്പന്മാർ ഇവിടെ ഇല്ല. ഒരു പാപ്പന് ഇതേപോലെ ഗൾഫിലാണ്, ചെറിയ പാപ്പ. ആ ചെറിയ പാപ്പൻ്റെ ഭാര്യയാണ് ഫോൺ കൊണ്ടു കൊടുക്കണം, പാപ്പൻ വിളിക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ പാപ്പന് ബാംഗ്ലൂർ പണിക്ക് പോയതാണ്. അപ്പോൾ ആ പാപ്പനും അമ്മാതിരി എന്താ ഫോൺ വിളിച്ചപ്പോൾ അവർ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഇതായി. പിന്നെ അവൻ ചെക്കിങ്ങിന് വേണ്ടിയിട്ട് ഉള്ളിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞ് അങ്ങനെ ഉണ്ണി പോവുകയാണ്. ഞങ്ങൾക്ക് ഇപ്പോഴാണ് എന്താ കൂടുതൽ ഇമോഷണൽ ആവണത്. അതുവരെ അങ്ങനെ കുഴപ്പം കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്നുവെച്ചാൽ നമുക്ക് അത്ര ഇതില്ലായിരുന്നു. പിന്നെ അവൻ വന്ന് പോകാനായപ്പോഴാണ് എല്ലാവരും എനിക്കടക്കം എല്ലാവരും ഇതായത്, എനിക്കടക്കം സങ്കടം വന്നത്. അപ്പോൾ അച്ഛനത് അച്ഛൻ വേറെ വഴിക്ക് പോകുന്നുണ്ട്, അച്ഛന് സങ്കടം വന്നിട്ട് അച്ഛൻ വേറെ വഴിക്ക് പോകണത് അത് വേറെ കാര്യം. അച്ഛനിപ്പം ഞാനും നവ്യൊക്കെ ഇപ്പോൾ വീട്ടിൽ വന്ന് പോവുകയാണെങ്കിലും അച്ഛൻ അങ്ങനെയാണ്. ഞങ്ങൾ പോകാൻ നേരത്ത് അച്ഛൻ വരില്ല, അച്ഛൻ പാപ്പാൻ്റെ വീട്ടിലേക്ക് വരില്ല, അച്ഛൻ വീട്ടിൽ നിൽക്കും. അച്ഛൻ എന്ന് വെച്ചാൽ സങ്കടപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇതേപോലെ നവ്യ പോകുമ്പോൾ അങ്ങനെ സങ്കടപ്പെട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോകുമ്പോഴും അങ്ങനെ തന്നെയാണ്. അച്ഛൻ സങ്കടം ഉണ്ടാവും. അപ്പോൾ പിന്നെ അച്ഛൻ വരികയില്ല ഞങ്ങൾ പോകുമ്പോൾ. മീൻസ് ഒരു ദിവസം നിന്ന് പിറ്റേ ദിവസം പോവുകയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, അത്ര വലിയ അറിയില്ല. പിന്നെ ഞാൻ പോകുമ്പോൾ ഒന്നും അച്ഛൻ ഇവിടെ ഉണ്ടാവില്ല, അച്ഛൻ പണിക്ക് പോകും രാവിലെ. അപ്പോൾ ഞാൻ കൂടുതലും ഒരു ദിവസം വന്ന് പിറ്റേ ദിവസം പോകുമ്പോൾ വല്ലാണ്ട് ഇതില്ല. അല്ലാതെ 2 ദിവസം കഴിഞ്ഞൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ നിന്ന് പോകുമ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ എന്താ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പിന്നെ ഇതേ ആ ഫോൺ എന്താ അമ്മൂട്ടിൻ്റെ കയ്യിലായിരുന്നു ഫോൺ. അപ്പോൾ ഫോണിന് വീഡിയോ എടുത്തപ്പോൾ തല കുത്തി മറിഞ്ഞ് എങ്ങനെയൊക്കെയോ ഫോട്ടോ എടുത്താണ്. അപ്പോൾ അതാ അമ്മയ്ക്ക് അതേപോലെ കൊടുത്ത് അമ്മാതിരി ഇതായി. എനിക്ക് വല്ലാണ്ട് കരച്ചിൽ വന്ന്. അപ്പം ഞാനും അവനെ ഹഗ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അവൻ ഉള്ളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഉള്ളിലേക്ക് പോകുമ്പോൾ ഞങ്ങളെല്ലാവരോടും ടാറ്റ കൊടുക്കുന്നുണ്ട്, ഞാൻ ടാറ്റ കൊടുക്കുന്നുണ്ട്. ടാറ്റ കൊടുക്കുന്നതുകൊണ്ടാണ് ആ ഫോണ് ഷെയ്ക്കാവുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഇനി അവന് പോവുകയാണ്. ഇനി അവനെ കാത്ത് ഇരിക്കുകയാണെങ്കിൽ എത്ര 2 വർഷമാണ് എത്രയെന്നറിയില്ല. എന്തായാലും ഇനി അവനെ കാത്തിട്ടായിരിക്കും ഇനി ഞങ്ങളിരിക്കുക. പിന്നെ എന്താ പറയുക, അങ്ങനെ അവൻ്റെ ബാക്കിയുള്ളവർ കൂടെ വരുന്നവർ ഞാൻ പറഞ്ഞല്ലോ 11 മൊത്തം 11 പേരുണ്ട്. അപ്പോൾ അവരും കൂടി വന്നോട്ടെ വെച്ചിട്ട് അവൻ അവിടെ വെയിറ്റ് ചെയ്യണത്. പിന്നെ അങ്ങനെ കഴിഞ്ഞിട്ട് അവന് ചെക്കിങ്ങിലേക്ക് പോകുമ്പോൾ അവിടുത്തെ ഞാൻ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട് ആ ഒരു ഭാഗം. അപ്പോൾ അവൻ പോണത്, അതായത് ചെക്കിങ്ങിലേക്ക് പോകുമ്പോൾ അവിടെ ക്യൂ നിൽക്കുക. അപ്പോൾ അത് അങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് നമ്മൾ ലഗേജ് കൊണ്ടുപോകണ ഇതിൽ ട്രോളി, അപ്പോൾ അത് വരി വരിയായിട്ട് പോണത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ആ ഫുള്ള് വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, ഞാൻ സ്കിപ്പായി. അപ്പോൾ അവനെ സൂം ചെയ്തിട്ട് അവനത് അവിടെ എത്തിയാണ്. അപ്പോൾ അവരെന്തൊക്കെയോ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവന് പറയുന്നുണ്ട് എന്തൊക്കെയോ എടുത്തു കൊടുക്കണം, വിസയും കാര്യങ്ങളൊക്കെ ആയിരിക്കും, പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതാ ഒക്കെ ഇതാക്കി. അപ്പോൾ എനിക്ക് ആ ഒരു ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി വന്നപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഞാൻ എൻ്റെ പണ്ടത്തേന്നു. അതായത് ഞാൻ പറഞ്ഞല്ലോ ട്രെയിനിങ്ങിന് പോയ സമയത്തുള്ള കാര്യങ്ങളായിരുന്നു ഓർമ്മ വന്നത്. അവിടെ നിൽക്കണതും അവിടെ പാസഞ്ചേഴ്സിന് വേണ്ട കാര്യങ്ങളും ഇതാക്കണതും ഒക്കെ അടിച്ചു കൊടുക്കണതും എന്താ നമ്മൾ ബോർഡിങ് പാസ്സൊക്കെ ചെയ്ത് കൊടുക്കണമൊക്കെ ആയിരുന്നു ഓർമ്മ വന്നത്. അങ്ങനെ അവൻ പിന്നെ പോയി, ഞങ്ങളിതാ വണ്ടി കയറാൻ വേണ്ടി പോവുകയും ചെയ്ത്.
അപ്പൊ അങ്ങനെ ഉണ്ണി പോയി.
അപ്പൊ പൊടിയാടുന്ന്. അപ്പൊ അങ്ങനെ എല്ലാരും ഉണ്ണി പോയി. ഉണ്ണി അവിടെ ചെക്കിങ്ങിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ കണ്ടിരുന്നു. ഞാനതൊക്കെ വീഡിയോയിലിട്ടിരുന്നു, കണ്ടോന്നറിയില്ല. അപ്പൊ എന്തായാലും നോക്കേ, മറ്റൊരു ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നോക്കേ, ബൈ. സുധിയേട്ടൻ പിന്നെ വണ്ടി എടുക്കാൻ പോയതാട്ടോ.